നമ്മളെ കേരളം ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ കോഴ്സ് ഉണ്ട്. ഇതെൻ്റെ അയ്യർ അയ്യൻ്റെ വീട്ടിൽ പതിനാറ് ബാച്ച് വന്നതാ.
പതിനാറാം വയസ്സ്.
ഞങ്ങൾ ചിലപ്പം തെറ്റെല്ലാം ചെയ്യും.
തെറ്റിച്ച്
ചില
ചില ദിവസം ചില ദിവസം പുറത്ത് പോകുന്നുണ്ട്, ചില ദിവസം പോകുന്നുണ്ട്, ചില ദിവസം പോകില്ല.
ആ അത് തന്നെ പൈസ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
പോക്കില്ല.
ആ
ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടായിക്കോട്ടെ, അൽഹംദുലില്ലാ, ഉണ്ടായിക്കോട്ടെ.
അൽഹംദുലില്ലാ. അതെ അതെ. മുസ്തഫ ജാനി റഹ്മത്ത് ബെലാ കോ സലാം ഷമ ബസ് മേ. അതറിയോ? ഇല്ല.
മലയാളിയായ മാമു പാട്ടുപാടിയതോടുകൂടി ഒരു ബംഗാളിയായി മാറി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് muhsinpalazhi ചാനലിലേക്ക് സ്വാഗതം. ഈ നബിദിനം ബംഗാളി കൊണ്ടുപോയി നമ്മുടെ യൂട്യൂബ് ചാനലിൽ വൈറലായിട്ടുള്ള ഒരു മദ്ഹ് ഗാനം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ആസ്വദിച്ച ആ ബംഗാളിയുടെ ഗാനം തേടി ഞങ്ങൾ ഒരു യാത്ര ചെയ്തു. അൽഹംദുലില്ലാ, ആ പാട്ടുകാരനെ ഇവിടെ കണ്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് നടക്കാനിരിക്കുന്നത്. ഏവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ Allah, Allah വിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഹബീബായ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിൽ വളയം നോർത്ത് യൂണിറ്റ് സംഘടിപ്പിച്ച ഹബീബ റസൂൽ എന്ന മഹത്തായ പരിപാടിയിൽ കേരളക്കര ആസ്വദിച്ച നിങ്ങളുടെ മദ്ഹ് ഗാനം മാഷാ Allah, സോഷ്യൽ മീഡിയകളിലൊക്കെ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്ന ആ ഗാനം, ആ പാടിയ വ്യക്തിയെ കാണാനും അവരെക്കുറിച്ച് അറിയാനുമായിട്ട് ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ്.
മാഷാ Allah.
ആദ്യമായി നിങ്ങളെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്താൽ വളരെ സന്തോഷമായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മുഹമ്മദ് കൗസർ അലി. ഞാൻ വെസ്റ്റ് ബംഗാൾ കൊൽക്കത്ത എൻ്റെ നാട്. ഞാൻ ഈ നാട്ടിൽ എനിക്ക് എട്ട് വർഷമായി. ഞാൻ നാദപുരം വളയം നാദപുരം വളയം രണ്ടരപ്പള്ളി അമ്മ ദജൻ്റെ പുരയിൽ ഞാൻ സ്ഥിരം പണിക്കാർ. ഇങ്ങനെ പറയും,
സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് പണിയെടുക്കുന്ന.
പണിയെടുക്കുന്നു.
ആ നാദപുരം വളയത്ത് രണ്ടരപ്പള്ളി അമ്മ ദജൻ്റെ വീട്ടിലെ സ്ഥിരമായിട്ട് പണിയെടുക്കുന്ന.
ആ
അപ്പോൾ ഇവിടെ എനിക്ക് എട്ട് വർഷമായി. ഇവിടെ പണിയെടുത്തിട്ട് എനിക്ക് എട്ട് വർഷമായി.
ആ അപ്പോൾ നമ്മളെ കൗസർ അലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എട്ട് വർഷത്തോളമായി നാദാപുരം വളയം എന്ന പ്രദേശത്ത് ബഹുമാനപ്പെട്ട അഹമ്മദ് ഹാജി ആർ പി എന്നവരുടെ വീട്ടിൽ എട്ട് വർഷത്തോളമായിട്ട് ജോലി ചെയ്ത് വരികയാണ് അദ്ദേഹം.
ദിവസവും രാവിലെ നേരത്തെ പണിക്ക് ഇറങ്ങൂലേ? ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളായിട്ട് പങ്കുവെച്ചു.
ആ
ഇൻഷാ Allah വഴിയെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അദ്ദേഹം പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടിനോട് വളരെ ആഗ്രഹവും പാടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും പാടാൻ അവസരം ലഭിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല മാഷാ Allah കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ആർ പി അഹമ്മദ് ഹാജിയുടെ വീട്ടിൽ അദ്ദേഹം ജോലി ചെയ്ത് വരികയാണ്. ഈ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് നമുക്കൊന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ക്ഷണിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പേര് അഹമ്മദ് ഹാജി ആർ പി.
അതെ അതെ.
അൽഹംദുലില്ലാ, നമ്മളെ കേരളം ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കൗസർ അലിയുടെ പാട്ട്.
ആ കൗസർ
ഈ നബിദിനം ബംഗാളി കൊണ്ടുപോയി എന്നാണ് വീഡിയോയുടെ ചുവടെ കണ്ട്.
ആ എല്ലാം അവിടെ കണ്ട്
ബംഗാളി എന്നുള്ള പ്രയോഗം പല രൂപത്തിൽ നമ്മൾ നെഗറ്റീവായിട്ട് പറയെങ്കിലും നമ്മൾ ആ പ്രദേശത്തെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അഥവാ അതിഥി തൊഴിലാളിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു കമൻ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനെ പറയുന്നു.
എങ്കിലും അൽഹംദുലില്ലാ. പിന്നെ അപ്പോൾ ഞങ്ങളിവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളാണ് അതിൻ്റെ പ്രചോദനം.
ആ ഞാനാണ് പറഞ്ഞത് എങ്ങനെ പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത് യൂട്യൂബിൽ മൊയ്നുദ്ദീൻ പാടിയിരിക്കുന്നത് കാണിച്ചു കൊടുത്തപ്പോൾ അത് രണ്ട് ഒരു ദിവസം പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പാടിയതാണ്.
ആ കാണിച്ചു കൊടുത്തു. ആ പാടിയതാണ്,
ദിവസം കിട്ടിയിട്ടുള്ളൂ, ഒരു ദിവസമല്ലേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടില്ല,
അതുകൊണ്ട് ക്ലിയറായിട്ട് ഇങ്ങ് ഇതായിട്ടുമില്ല പാട്ട്.
റെഡിയായിട്ടില്ല.
ആ
എങ്കിലും മാഷാ Allah അതിൻ്റെ ശൈലിയും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിലെ കമൻറ്റ് നോക്കിയാൽ അറിയാം.
ആ
ഹിന്ദുസ്ഥാനി ടച്ചിൽ വളരെയധികം കഴിവുള്ള വ്യക്തിയാണെന്നാണ് പലരും കമൻറ്റ് ഇട്ടിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഏത് ഭാഷയിലാണത് എഴുതിയത്? നിങ്ങൾ
ആ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിക്ക്, ഇംഗ്ലീഷ് ഭാഷ എഴുതി പാടി.
അത് ഇംഗ്ലീഷ് ഭാഷയിലായത്
ഇംഗ്ലീഷ് ഭാഷയിലാണ് നോക്കി പാടിയത് അല്ലേ?
ആ ഇംഗ്ലീഷ് ഭാഷ നോക്കി പാടി.
ആ ആ ഏതൊക്കെ ഭാഷകൾ അറിയാം?
ആ എനിക്ക് ഭാഷ സംസാരിക്കാനും കുറച്ച് കുറച്ച് മലയാളം സംസാരിക്കാനാവും, ഹിന്ദി നല്ലോണം സംസാരിക്കാനാവും, ബംഗാളി ഞാൻ ബംഗാളിക്കാരൻ, ബംഗാളി സംസാരിക്കാനാവും.
ആ ആ ആ
പിന്നെ ഇത് എത്ര മൂന്ന് നാല് ഭാഷ സംസാരിക്കാനാവും എനിക്ക്.
പഠിക്കും, കുറച്ച് പഠിക്കുകയും ചെയ്യും. എസ് എസ് എൽ സി വരെ പഠിച്ചിന്.
പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചിട്ടുണ്ട്.
ആ എസ് എസ് എൽ സി പാടെ പഠിച്ചു.
പിന്നെ ദീനീപരമായിട്ടും അതുണ്ട്, നിസ്കരിക്കുകയെല്ലാം ചെയ്യും.
ദീനിപരമായിട്ടും അഞ്ചു വക്ത് നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉള്ള.
ആ അഞ്ചു നമസ്കാരം നമ്മളെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുകയെല്ലാം ചെയ്യും. നമ്മളെ വീട്ടിൽ തന്നെയാണ്, പക്ഷേ റൂം വേറെ തന്നെ.
ആ ആ ആ
നിസ്കാരമെല്ലാം മാത്രം, ഭക്ഷണമെല്ലാം നമ്മളോട് തന്നെ.
ആ എട്ട് വർഷമായി ഇവിടെ
ആ
ആ എട്ട് വർഷമായി.
നാദാപുരം
എട്ട് വർഷമായി.
ആ
പ്രദേശത്തെത്തിയിട്ട്.
നമ്മളെ ഒരു സ്വന്തം ആ അങ്ങ് വന്നതാണ് ഞങ്ങൾ ഇവരെ.
വീട്ടിലെ ഒരംഗം എന്നുള്ള നിലയിലാണ്. ആ പ്രദേശം, സ്വദേശം ബംഗാളിലെ എവിടെ?
മുർഷിദാബാദ്.
മുർഷിദാബാദ്.
വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദ്.
ആ വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ്.
മുർഷിദാബാദ്.
ആ
ഓക്കെ, കൊൽക്കത്ത ടൗണിൻ്റെ അടുത്ത് തന്നെ.
കൊൽക്കത്ത ടൗണിൻ്റെ അടുത്ത്. ആ
ഓക്കെ ഓക്കെ. പാട്ട് ഏതൊക്കെ ഭാഷകളിലുള്ള പാട്ട് പാടും? ഒരുപാട് ഭാഷകൾ പാടും.
പാട്ട് ബംഗാളി ഭാഷയിൽ പാട്ട് പാടുവാനാവും. പിന്നെ ഹിന്ദി, മലയാളം, കന്നഡ ഒരു പാട്ട് അറിയാം കന്നഡ ഭാഷയിൽ.
ആ
പിന്നെ ഭോജ്പുരി പാട്ട് അറിയാം.
ആ
അപ്പോൾ ഒരു ആസാമി പാട്ട് പഠിക്കുന്ന, ഇപ്പോൾ ശരിക്കും പഠിച്ചിട്ടില്ല, ഇപ്പോൾ പഠിക്കുന്ന.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ ഇപ്പോൾ ജോലി എടുക്കുമ്പോൾ എല്ലാം പാട്ട് തന്നെയാണ്. തെങ്ങ്
ജോലി എടുക്കും.
ആ ആ
തെങ്ങുമ്മ കയറുമ്പോൾ പാട്ടാണ്, നോക്കുമ്പോൾ എല്ലാ സമയത്തും പാട്ട് തന്നെയാണ്.
തെങ്ങ് മാഷാ ആ ആ തെങ്ങിൽ തേങ്ങ ഇടലാണ് പ്രധാന.
എല്ലാ പണിയുണ്ട്. തെങ്ങ്
അല്ല
അല്ല,
എല്ലാ എൻ്റെ എല്ലാ പണിയും അവനും എടുക്കുന്നത്. തെങ്ങുമ്മ കയറൽ, തെങ്ങ് തുറക്കൽ, തൂപ്പ് കഴിക്കൽ, മറ്റേ തേങ്ങ ഉരിക്കൽ, പിന്നെ എല്ലാം വായ വെക്കൽ, എല്ലാ എൻ്റെ എല്ലാ ജോലിയും അവൻ തന്നെയാണ് എടുക്കുന്നത്.
ആ ആ അയവക്കൽ എടുക്കുന്നത്. മാഷാ Allah. പിന്നെ നിങ്ങളെ കുടുംബപരമായിട്ടുള്ള വീട്ടിലാരൊക്കെ ഉള്ളത്?
വീട്ടിൽ വീട്ടിൽ ഉമ്മയുണ്ട്, വാപ്പയില്ല. വാപ്പ മരിച്ചുപോയി. വാപ്പ മരിച്ചിട്ട് കുറേയായി, ഒരു പത്ത് കൊല്ലായി, പത്ത് പതിനൊന്ന് കൊല്ലായി. പിന്നെ വാപ്പയില്ല, ഉമ്മയുണ്ട്, ഇക്കാക്കയുണ്ട്, രണ്ട് ഇക്കാക്കയുണ്ട്, അനിയുണ്ട്, അമ്മയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്, ഉമ്മമ്മയുണ്ട്.
ആ നമുക്ക് ഏതായാലും വൈറലായ പാട്ട് രണ്ടുപേരും പാടിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം ഇൻഷാ Allah.
ആയിക്കോട്ടെ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, കൽവില നന്നോടെ ഹബീബൻ കനവിൽ വഞ്ഞോടെ, കടൽ പരിച്ചു തരം നസേവേ സ്വീകരിച്ചൂടെ. കൽവില നഞ്ഞോടെ ഹബീബൻ കനവിൽ വഞ്ഞോടെ, കടൽ പരിച്ചു തരം നസേവേ സ്വീകരിച്ചൂടെ. കാറ്റുകനക്കാനൻ കനിയെ കനവിൽ വഞ്ഞോടെ, എൻ്റെ രാവിൽ വഞ്ഞോടെ, എൻ്റെ കൽവിൽ നഞ്ഞോടെ. മദീന മനോവര കനിമൻ കനാവര, മനസ്സിൻ്റെ ഉൾവര കൊതിക്കും മനിയറ. മദീന മനോവര കനിമൻ കനാവര, മനസ്സിൻ്റെ ഉൾവര കൊതിക്കും മനിയറ. യാ സയ്യിദൽ വര മിസ്കുവ അംബര, മുത്തേറ ജൗഹറ ബിലിക്കു ഖൈറൽ വര. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാടുന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കടലിൽ കുളിടേകിനടേ. കൽവില നന്നോടെ ഹബീബൻ കനവിൽ വന്നോടെ, കടൽ പരിച്ചു തരം നസീബെ സ്വീകരിച്ചൂടെ. കാറ്റുകനക്കന കനിയെ കനവിൽ വന്നോടെ, എൻ്റെ രാവിൽ വന്നോടെ, എൻ്റെ കലവിൽ നന്നോ.
മാഷാ Allah, മാഷാ Allah. Allah തആല സ്വീകരിക്കട്ടെ.
ആമീൻ.
ഹബീബായ തങ്ങളെ തിരുനോട്ടം Allah തആല നമ്മുടെ ജീവിതത്തിലൊക്കെ തരട്ടെ.
ആമീൻ.
ഈ ഒരു പാട്ട് ഇത്ര പെട്ടെന്ന് വൈറലാവാനുള്ള ഒരു പ്രധാന കാരണം ആ ഒരു ആ ഒരു ഫീല് തന്നെയാണ്. നമ്മൾ കൽബ് കൊണ്ട് ഹൃദയം കൊണ്ട് പാടി എന്നുള്ളതായിരിക്കാം. അതോടൊപ്പം ഒരു മലയാളി അല്ലാത്ത ഒരാൾ ഒരു ബംഗാളി മലയാള ഭാഷയിൽ ഇത്ര മനോഹരമായി പാടുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തതാണ്. ഏതായാലും ഈ ഒരു പാട്ട് വൈറലായപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായങ്ങളും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവച്ചാൽ സന്തോഷം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറേ ഫ്രണ്ട് ഉണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് ഫ്രണ്ട് ഉണ്ട്. ഓളാണെങ്കിൽ നല്ല സപ്പോർട്ട് ഉണ്ട്, ഓളെ നല്ല സപ്പോർട്ട് ആക്കും. ഇപ്പോൾ വീട്ടിൽ ആരും സപ്പോർട്ട് ആക്കൂല. ഞാൻ എല്ലാ ദിവസവും പണി എടുത്തിട്ട് ശേഷം എനിക്ക് രാവിലെ ഏഴ് മണി മുതൽ മൂന്ന് മണി വരെ പണിയുണ്ടാവും. അപ്പോൾ പണി കഴിഞ്ഞിട്ട് ശേഷം ഞാൻ വീട്ടിലെത്തിയിട്ട് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ചോറെല്ലാം വെച്ചിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എക്സസൈസ്, ഒരു മണിക്കൂർ എക്സസൈസ് എല്ലാ ദിവസവും. എക്സസൈസ് കഴിഞ്ഞിട്ട് ശേഷം രണ്ട് മണിക്കൂർ പാട്ട് പഠിക്കുന്നുണ്ട്. എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ കോഴ്സ് ഉണ്ട്. ഈ കോഴ്സിൽ ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്. എങ്ങനെ എങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ പഠിക്കുന്നുണ്ട്. റിഹേഴ്സലുണ്ട്, പ്രാക്ടീസ് ഉണ്ട്. പാട്ട് പാടുക ആഗ്രഹം എനിക്ക് ചെറിയ ചെറിയ വയസ്സിലുണ്ട്. പിന്നെ ഞാൻ ആദ്യം പഠിച്ചിട്ടില്ല. രണ്ട് വർഷമായി ഞാൻ ഒരു ഓൺലൈൻ ക്ലാസ് എടുത്തേക്ക്. മഹാരാഷ്ട്രയിൽ ഒരു അക്കാഡമി ഉണ്ട്, ജോയിൻ ഫിലിംസ് അക്കാഡമി. ഈ അക്കാഡമിയിൽ ഞാൻ ഒരു ഒരു കൊല്ലം കോഴ്സ് എടുത്തേക്ക്. ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ശേഷം ഞാൻ ഇപ്പോൾ പതിനഞ്ച് പതിനഞ്ച് ഓൺലൈൻ കോഴ്സ് ഉണ്ട്, അവിടെ ഞാൻ ഇപ്പോൾ പഠിക്കുന്ന.
ഓക്കെ, അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ഈ നാദാപുരം പ്രദേശത്ത് അദ്ദേഹം താമസമാക്കിയിട്ട്. നമ്മളിവിടെ വന്നപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ടുകാരാണ്. കോഴിക്കോട്ട് നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിൻ്റെ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തന്നെ ഈ നാദാപുരം പ്രദേശത്തെ ആളുകൾ സംസാരിക്കുന്ന ആ ഒരു ശൈലിയിലാണ് അദ്ദേഹം മലയാളം സംസാരിക്കുന്നത്. ചില വാക്കുകളൊക്കെ, ഏതായിരുന്നു ആ വാക്ക്? വന്നേക്ക്, വന്നേക്ക്, പോയിക്ക്, മാഷാ Allah. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം രാവിലെ ഏഴ് മണിക്ക് ജോലി ആരംഭിക്കും, വൈകിട്ട് മൂന്ന് മണി വരെ ആ ജോലി തുടരും. ശേഷം വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ വ്യായാമമുണ്ട് അല്ലേ?
വ്യായാമമുണ്ട്, നിസ്കാരമുണ്ട്.
വ്യായാമം, നിസ്കാരമൊക്കെ കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ പ്രാക്ടീസ് ഉണ്ട്.
ആ രണ്ട് മണിക്കൂറോളം അദ്ദേഹം പാട്ട് പ്രാക്ടീസ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിയായി പാട്ട് പഠിക്കണമെന്ന ആഗ്രഹം ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിനുണ്ട്. അത് സഫലീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു ഓൺലൈനായിട്ട് പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഏതായാലും അഹമ്മദ് ഖാ നൽകിയ ഒരു ഊർജ്ജം, അദ്ദേഹം സിനിമാ ഗാനങ്ങളും മറ്റു ഗാനങ്ങളുമാണ് കൂടുതലായിട്ട് പാടി പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ കേട്ട് വന്നതും പഠിച്ചു വന്നതുമായിട്ടുള്ള പാട്ടുകൾ അത്തരത്തിലുള്ളതായിരുന്നു. എങ്കിലും ഹബീബായ തങ്ങളെ പേരിലുള്ള നല്ലൊരു മദ്ഹ് മൊയ്നുദ്ദീൻ പാടിയ പാട്ട് അഹമ്മദാജി നമ്മളെ കൗസറിന് കൊടുക്കുകയും അത് പഠിച്ചെടുത്ത് കേരളം ഇന്ന് വളരെ ആവശ്യത്തോടു കൂടെ ഏറ്റെടുക്കുകയും ചെയ്തു. മാഷാ Allah. വേറെ ഏതൊക്കെ പാട്ടുകളാണ് പാടി പരിചയമുള്ളത്? വേറെ പാട്ടുകളൊക്കെ മലയാളം അല്ലെങ്കിൽ ഉറുദുവിലൊക്കെ ഉള്ള
മലയാളം
അന്ന് നീ പറഞ്ഞ പാട്ടില്ലേനോ?
മലയാളം മലയാള പാട്ട് നവിത നവിതന പാട്ട് ഇനി മലയാള മലയാളത്തിൽ ഇതാ അറിയാം, കൽവിലെ നന്മയോട് ഇതാ അറിയാള്ളൂ.
ആ അതറിയോ?
പിന്നെ നബിദിന പാട്ടില്ല, വേറെ പാട്ട് അറിയാം. വേറെ ഹിന്ദി ഹിന്ദി നത്ത് അറിയാം, നത്ത്.
എന്തിനകത്ത് ഒരു രണ്ട് വരി നമുക്ക് പാടി തരാം.
ആ തേരാ ഫൈസ് ആം തേരാ തേരാ ഞാൻ സ്കേൽ നോക്കുന്ന ആ പിച്ച് നോക്കുന്ന പിച്ച്.
ആ പിച്ച് കറക്റ്റ് ചെയ്ത് പാടിയ.
അപ്പോൾ എന്നാ ലോവർ പിച്ച് പാട്ട് പാടുന്നാൽ നല്ല രസമുണ്ട്. പിന്നെ ഹൈ പിച്ച് പാടുന്നാൽ ഞാൻ ഇത് നോക്കുന്നു.
അദ്ദേഹം പറയുന്നത് ശ്രുതിയെക്കുറിച്ചാണ്. പിച്ച് നമ്മൾ പാട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ശ്രുതി.
ആ
പാട്ടിൻ്റെ ആത്മാവ് എന്നൊക്കെയാണ് നമ്മൾ സംഗീതജ്ഞന്മാരൊക്കെ അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. മാഷാ Allah, ശ്രുതിയെക്കുറിച്ച് നന്നായി ബോധമുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പിച്ച് റെഡിയാക്കുന്നത്. ഓക്കെ,
तेरा फैसला है जारी, तेरी जिंदगी निराली, तेरा फैसला है जारी, तेरी जिंदगी निराली, तेरा फैसला है जारी, तेरी जिंदगी निराली, तेरा फैसला है जारी, तेरी जिंदगी निराली। तुझे हर बला में पाया, तुझे हर बला में पाया, मक्का मदीने वाले, तुझे हर बला में पाया, मक्का मदीने वाले, मक्का मदीने वाले, मक्का मदीने वाले, मक्का मदीने वाले, मक्का मदीने वाले।
മാഷാ Allah. ഹബീബായ തങ്ങളെ ചാരത്ത് Allah താല നമുക്ക് എത്തിക്കട്ടെ.
ആമീൻ.
ഉംറ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഉംറക്ക് പോയിട്ടില്ല.
ഇല്ല ഇല്ല,
ഇൻഷാ Allah പരിശുദ്ധ മദീനയിലൊന്ന് മദീനയിൽ നമുക്ക് പോകണം. Allah താല മദ്ഹ് പാടി മദീനയിലെത്താനുള്ള സൗഭാഗ്യം Allah താല എത്രയും പെട്ടെന്ന് നമ്മൾക്കൊക്കെ നൽകട്ടെ.
ഇൻഷാ Allah ഇൻഷാ
ആമീൻ.
അല്ലാ.
ആമീൻ. പിന്നെ ചോദിക്കാനുള്ളത്, പതിനാറാം വയസ്സിൽ ഇവിടെ നാദാപുരത്ത്,
ആ പതിനാറ് വയസ്സിൽ ഞാൻ ഇവിടെ വന്നതാ. ഇതെൻ്റെ അയ്യർ അയ്യൻ്റെ വീട്ടിൽ പതിനാറ് വയസ്സ് വന്നതാ.
പതിനാറാം വയസ്സ്,
ഇപ്പോൾ വയസ്സ് ഇരുപത്തിനാല് ഇരുപത്തിനാല് വയസ്സായി.
ഇരുപത്തിനാല് വയസ്സായി,
ആ എനിക്കിവിടെ എട്ട് കൊല്ലമായി, ആ എട്ട് വർഷമായി.
എട്ട് വർഷമായി. ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം ജോലി അന്വേഷിച്ച് ജീവിത സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ജോലി തേടി പുറപ്പെട്ട തന്നെയാണ്.
നല്ലതാ. ആ
ആരാണ് ആരെ കൂടെ ആയിരുന്നു ഇവിടേക്ക് എത്തിയത്?
ഓ
ആരെ കൂടെ ആയിരുന്നു?
കിസ്ക സാത്തായ.
ആരും കൂടെ ഞാൻ വന്നിട്ടില്ല. അമ്മ ഇവിടെ ഒരു ആളുണ്ട്, ഇവിടെ പേര് സൂപ്പിക.
സൂപ്പിക
ആ ഓളെ ഇവിടെ ഏൽപ്പിച്ച്.
ഇവരെ ഏൽപ്പിച്ച്.
ആ ഒരു എട്ട് കൊല്ലം മുമ്പേ ഒളിപ്പിച്ച്.
സൂപ്പിക സൂപ്പിക മുഖാന്തരമാണ് ഇവിടെ എത്തി എത്തിയത്
ആ അപ്പോൾ ഈ നാട്ടിൽ എൻ്റെ ഒരു കുടുംബ കുടുംബക്കാരുണ്ട്. ഞാൻ അവനോട് വന്നതാ ഈ നാട്ടിൽ ഒരു എട്ടര കൊല്ലം മുമ്പേ.
ഈ നാട്ടിൽ. ആ
ഞാൻ കുറച്ച് ആറ് മാസം ഏഴ് മാസം ഞാൻ ഭൂമി വാതിക്കൽ പണിയെടുത്തേക്ക് പണി വന്നു.
ആ പണിയെടുത്തു.
ആ
പിന്നീടാണ് ഹജിഖാൻ്റെ അടുത്ത് എത്തുന്നത്.
ആ പിന്നെ ആ
അൽഹംദുലില്ലാ. ആ നാട്ടിൽ എപ്പോഴും പോവോ?
നാട്ടിൽ നാട്ടിലിപ്പോൾ പോയ ഉദ്ദേശമൊന്നുമില്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് മൂന്ന് മാസം ആയിക്കുള്ളൂ.
ആ
ഇപ്പോൾ നോക്കട്ടെ ഇൻഷാല്ല, ചിലപ്പോൾ ആറ് ആറ് മാസം അല്ലെങ്കിൽ അടുത്ത കൊല്ലം അടുത്ത പെരുന്നാളൊക്കെ പോവും.
ഇതിനൊക്കെ പോവും.
ആ വലിയ പെരുന്നാളൊക്കെ പോവും ഇൻഷാല്ല.
എന്താണ് ഹജിഖാനെ കുറിച്ച് പറയാനുള്ളത്?
അത് അമ്മ എന്നാ അറിയും എൻ്റെ ഭാഷ നല്ലതാ. ഞാൻ പാട്ട് പാടുന്ന സമയത്ത് അയ്യർ എന്നോട് പറഞ്ഞേക്ക് ഈ പാട്ട് പാടുവേ, എനിക്ക് പാട്ട് പാടുക ആഗ്രഹമുണ്ട്.
മറ്റവിടെ
അയ്യർ അയ്യർക്ക് അറിയാം. അപ്പോൾ ഓളെന്നോട് പറഞ്ഞേക്ക് ഇവിടെ ഇവിടെ പരിപാടിയുണ്ട്, നബിദിന പരിപാടിയുണ്ട്, എനിക്ക് പരിപാടി പോയിട്ട് പാട്ട് പാടിക്കോ.
ആ ആ പഠിക്കുക.
പിന്നെ ഞാൻ ചോദിച്ചാൽ ഏതാ പാട്ട് പാടും? പിന്നെ ഇവന് ഈ പാട്ട് കാണിച്ചു കൊടുക്കി കാണിച്ചു കൊടുത്തേക്ക്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കുറച്ച് പ്രാക്ടീസ് ആക്കി പോയതാ.
ആ
ഞാൻ വെറുതെ പഠിച്ചേക്ക്, ഞാൻ വെറുതെ പാടുക. അപ്പോൾ ഞാൻ പാട്ട് പാടുമ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല ഇത് വൈറലാവും എല്ലാവർക്കും തീരും, ഞാൻ ഇങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല.
വെച്ചിട്ടില്ല.
ഞാൻ വെറുതെ പാടിക്ക്. അപ്പോൾ ഈ സമയത്ത് ഈ പാട്ട് കണ്ട എന്നാ കൊണയില്ല, കൊണയുണ്ട് പക്ഷെ നല്ല ശരിക്ക് പഠിച്ചിട്ടില്ല, ശരിക്ക് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ആ
ഇപ്പോൾ ഇപ്പോൾ ശരിക്ക് പഠിച്ചിക്ക്.
പഠിച്ച് മാഷാ.
ആ
ഇന്ന് അന്ന് കടലാസിൽ നോക്കിയിട്ടാണ് പാടി, ഇന്ന് കാണാതെ പാടി.
ആ
മാഷാ. എങ്ങനെ നമ്മുടെ ഈ വളയം നോർത്ത് യൂണിറ്റിലെ നമ്മുടെ പ്രവർത്തകരും
നല്ലതാ, എല്ലാവരും നല്ലതാ, എല്ലാ ഇവിടുത്തെ ആള് എല്ലാവരും നല്ലതാ. എനിക്ക് എല്ലാവരും എല്ലാവരും എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ട്.
ആ
എല്ലാവർക്കും സ്നേഹമുണ്ട്.
ആ ആ
ഇവരെ വീട്ടിൽ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്.
Allah താല ഈ മഹബത്ത് Allah താല മരണം വരെ നിലനിർത്തി തരട്ടെ.
ആ ആമീൻ
ആമീൻ
സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ Allah താല തൗഫീഖ് നൽകട്ടെ.
ആമീൻ
ആമീൻ.
ഹബീബിൻ്റെ മദ്ഹ് പാടി സ്വർഗത്തിലും മദ്ഹ് പാടാനുള്ള സൗഭാഗ്യം Allah താല നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. നമ്മുടെ പാട്ട് വൈറലായപ്പോൾ ഒരുപാട് പേര് വാട്സാപ്പിലൊക്കെ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞ്, ആരൊക്കെയായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ബോസ്ക്ക് thank you, thank you പറയൂ.
ആ
പിന്നെ ഒളർക്ക് ഈ പാട്ട് പാടാൻ പറഞ്ഞേക്ക് കളിവിലെ നന്നോട്.
ആ
പിന്നെ എല്ലാ ശ്രോതാക്കൾക്ക് thank you പറയൂ.
ആ
പിന്നെ പിന്നെ ഇപ്പം നിങ്ങൾ ഈ എൻ്റെ പാട്ട് വൈറലാക്കി.
വൈറലാക്കി മുസ്ലിം പാലായി ചാനൽ.
ആ ആ പിന്നെ നിങ്ങൾക്ക് thank you so much.
മാഷാ.
എല്ലാവരും എല്ലാവർക്കും Thank you all of you.
Okay, നമ്മളെ പാട്ട് വൈറലായപ്പോൾ ഒരുപാട് പേര് നിങ്ങളെ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞു. കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് മൊബൈലിലൂടെ.
എന്നാ
तुम्हारा जो ये गाना ये हो गया ना, वायरल हो गया, उसके बाद में बहुत आदमी लोग तुमको टेलीफोन किया ना, और उधर से इधर से मस्जिद से इधर से सब बहुत बताया ना, वो क्या क्या बताया सब बता
ആ ആ
ആ ഇന്ന് രാവിലെ ജുമഴക്ക് പോകുമ്പോൾ ഒരുപാട് ആ ഉണ്ടായ ഒരു അനുഭവം നിങ്ങൾ ഒന്ന് പറഞ്ഞു.
दो। जुमा उधर से सब बताया ना, सब बता दो क्या कौन कौन क्या क्या बोला ये सब.
ആ ചില ആള് ഫോൺ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ മെഞ്ചാത് മെഞ്ചാളത് ഇന്നലത്തെ ഫോൺ വിളിച്ചിക്ക് ഫോൺ വിളിച്ച് മെസ്സേജ് ആക്കിക്ക്, ബ്രോ അടിപൊളി അടിപൊളി പാട്ട്, പിന്നെ നെക്സ്റ്റ് ഇയർ നമുക്ക് പാട്ട് പാടുക, പിന്നെ നിങ്ങൾക്ക് ചാൻസ് തരും, ഇങ്ങനെ ഇങ്ങനെ ചില ആൾ മെസ്സേജ് ആക്കിക്ക്. ചില ആൾ ഫോൺ വിളിച്ചേക്ക്. എനിക്ക് ആ കണ്ണൂരിലെ ഒരാൾ ഫോൺ വിളിച്ചേക്ക്, പിന്നെ ഭൂമി അതിക്കൽ ഫോൺ വിളിച്ചേക്ക്.
ഭൂമികൾക്കൊന്ന് വിളിച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പൈസ കൊടുക്ക
ആ ഭൂമി ഭൂമി അതിക്കല് ഭൂമി അതിക്കല് ഫോൺ വിളിച്ചിട്ട് ഭൂമി അതിക്കൽ മുള്ളമ്പത്ത് മുള്ളമ്പത്തിൽ ഫോൺ വിളിച്ചിട്ട് അവളെ പൈസ ക്യാഷ് തരും പറഞ്ഞിക്ക്.
ആ ഒരു ഉമ്മാമ്മ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
തരും പറഞ്ഞ്. ആ മാഷാ Allah.
ആ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായി പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായി.
പള്ളിയിൽ പോയപ്പം ഉണ്ടായ ഒരു അനുഭവം രാവിലെ ഉച്ചക്ക് ജുമഴക്ക്.
ഇന്ന് ജുമാക്ക് പോയപ്പോൾ ജുമാ
ആ അപ്പോൾ ആ ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച ജുമ്മാക്ക് ഇന്ന് വെള്ളിയാഴ്ച പള്ളി പോയിട്ട് നിസ്കാര നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ശേഷം ഞാൻ വീട്ടിൽ വരുമ്പോൾ കുറേ ആൾ കണ്ടിട്ട് പിന്നെ കുറേ ആൾ പറഞ്ഞു നല്ല അടിപൊളി പാട്ടായി, keep it up bro, never give up. പിന്നെ ഓളെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ രണ്ട് ലൈൻ പാടി, പിന്നെ ഞാൻ അവൾക്ക് രണ്ട് ലൈൻ പാടിക്ക്. വലിയ ചെറിയ ചെറിയ കുഞ്ഞങ്കാളി വലിയ ആള്.
അപ്പോൾ ഏതായാലും വൈറലായ സ്ഥിതിക്ക് ഒരുപാട് പ്രേക്ഷകരും ശ്രോതാക്കളൊക്കെ നിങ്ങളെ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശരിയല്ലോ,
ഒരുപാട് സംഘാടകരൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇൻഷാ Allah ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ കിട്ടിയാൽ അവസരങ്ങൾ കിട്ടിയാൽ പോവോ? ഈ ഹാജിഖാനെയും വിട്ടു പോവോ?
പോ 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 ഇൻഷാല്ല ഇൻഷാല്ല
എൻ്റെ എൻ്റെ അടുത്ത് വരും പോയിട്ട്.
ഇൻഷാല്ല പോ.
ഹാജിഖാനെ സമ്മതം ചോദിച്ചിട്ടേ പോവുള്ളൂ അല്ലേ? മാഷാ Allah. Allah താല ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കട്ടെ. ഈ പാട്ടിൻ്റെ
ആമീൻ.
ആമീൻ
ഫീൽഡിൽ നമുക്ക് ഇനിയും തുടരാനും വരുന്ന നബിദിനത്തിനും ഇതുപോലുള്ള വേദികളിൽ ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ പാടാനുള്ള സൗഭാഗ്യം നൽകട്ടെ.
ആമീൻ.
അതുപോലെ ഒരുപാട് പാട്ടുകൾ പഠിക്കണം അല്ലേ? പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടണം അല്ലേ?
ആ
ആ യൂട്യൂബിൽ ഒരുപാട് പാട്ടുകളുണ്ട്, മദ്ഹ് പാട്ടുകൾ, അതൊക്കെ കണ്ടെത്തി പഠിക്കാനുള്ള അവസരങ്ങൾ നൽകട്ടെ. ഏതായാലും ഹാജിക്ക അൽഹംദുലില്ലാ ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ്. കാരണം നിങ്ങളെ വീട്ടിലെ ഒരു ഒരു നിങ്ങളെ തൊഴിലാളി എന്ന് വേണമെങ്കിൽ പറയാം, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു അൽഹംദുലില്ലാ. നിങ്ങളെ ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, എൻ്റെ അടുത്ത് ഇങ്ങനെ എട്ട് കൊല്ലം മുമ്പേ വന്നതാണ്. എൻ്റെ ജോലികളെല്ലാം എടുക്കുന്നത്. നല്ല നല്ല എല്ലാ സ്വഭാവവും നല്ല എല്ലാം എല്ലാം കൊണ്ടും എനിക്ക് ഇതായതുകൊണ്ട് അങ്ങനെയാണ് എട്ട് കൊല്ലം നിന്നത്.
ഉം.
അല്ലെങ്കിൽ നിൽക്കൂലല്ലോ, കിട്ടിപ്പോരാൻ വിഷമമാണ്.
ഇങ്ങനെയുള്ളൊരു പണിക്കാരൻ കിട്ടിപ്പോരാൻ വിഷമം.
അപ്പോൾ ഞങ്ങൾ ചിലപ്പം തെറ്റെല്ലാം ചെയ്യും, ചിലപ്പോൾ തെറ്റുക, ചിലപ്പോൾ അടിക്കുകയല്ലേ, അതും ചെയ്യും.
തെറ്റിച്ച് Allah,
പിന്നെ ഉണ്ടല്ലോ എല്ലാം ചെന്നാലും നമ്മൾ നല്ല ഇതിലാണ് പോകുന്നത്.
വളരെ സന്തോഷത്തിലാണ്.
നല്ല ജോലിക്ക് ആത്മാർത്ഥമായിട്ട് ജോലി എടുക്കുകയും ചെയ്യും.
ആ
പിന്നെ ചിലപ്പോൾ ഞാൻ ഇനി ജോലി കുറവാണ് എടുക്കുന്നതെന്നെല്ലാം പറയാം, അതെല്ലാം പറയുകയെല്ലാം ചെയ്യും.
പറ പറയുകയും ചെയ്യും
ആ ഇതെല്ലാവരും പറയൂ.
എന്നാലോ അത് എല്ലാം കൊടുക്കുകയും ചെയ്യും, എല്ലാം പറയുകയും ചെയ്യും.
ചെയ്യാം.
പിന്നെ ഇപ്പം ഞാൻ പതിനെട്ടായിരം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട് മാസത്തിൽ.
ആ ആ
പിന്നെ പിന്നെ പുറത്തെല്ലാം അതും പണിയെടുക്കും.
പുറത്ത്
പൈസ നല്ല ഉണ്ടാക്കുന്നുണ്ട്.
ചില ദിവസം ആ
ആ ഇപ്പൊ തെങ്ങിന് നല്ല തെങ്ങ് കയറ്റക്കാരെ കിട്ടാനില്ലല്ലോ.
ആ തെങ്ങ് പത്തിരുപത് തെങ്ങെല്ലാം ദിവസം എൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം കയറും.
ആ അയ്യാറിൻ്റെ പണി കഴിഞ്ഞ
കേറും മാഷാ.
അത് ഒരായിരം റുപ്യ അത് എല്ലാം കൂടി പൈസ എത്രയായി?
ശേഷം ചില ദിവസം ചില ദിവസം പുറത്ത് പോക്കുന്നുണ്ട്, ചില ദിവസം പോക്കുന്നുണ്ട്, ചില ദിവസം പോക്കില്ല.
ആ അത് തന്നെ പൈസ നല്ല ഉണ്ടാക്കുന്നുണ്ട്.
പോക്കില്ല. ആ
ആ
ഉണ്ടാക്കണമെന്നുണ്ട്.
ഉണ്ടായിക്കോട്ടെ, അൽഹംദുലില്ലാ, ഉണ്ടായിക്കോട്ടെ.
അൽഹംദുലില്ലാ. അതെ അതെ,
പിന്നെ അന്ന് ഞാൻ വേറെ വരുമ്പോൾ എനിക്കൊരു ഉപ്പിയൊന്നുമില്ലാതെ മോനല്ലേ. അന്ന് പതിനാറ് വയസ്സിൽ എന്തായാലും എത്തിയും തന്നെയാണല്ലോ.
മോനാണ്. ആ യതീമനാണ്. അതെ അതെ,
അപ്പോൾ നമ്മളൊരു ജോലി കൊടുക്കുക ഇതാക്കുകയെന്ന് വെച്ചാൽ പിന്നെ നമ്മ എൻ്റെ ഞങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം, ഞങ്ങൾ ഇത് കഴിക്കുന്ന ഇത് എല്ലാം ഒരേ ഇത് തന്നെയാണ്.
അതെ
മറ്റേ വേറെ ബംഗാളി എന്ന് വിചാരിച്ചിട്ട് ഒരു വേറെ ഒരു ഇതൊന്നുമല്ല, നമ്മളെ പോലത്തെ അതേ ഇത് ഇല്ലാതെ അങ്ങ് പോലെ തന്നെ,
തരംതിരിവില്ല. ഒരേ ഇത് വീട്ടിലെ ഒരംഗം പോലെ തന്നെയാണ് കഴിയുന്നത്.
റെഡി.
അതുപോലെ തന്നെ. അല്ലാണ്ട് എനിക്ക് ഇതൊന്നുമില്ല.
ഇപ്പോൾ ഈ പാട്ട് വൈറലായിട്ട് എൻ്റെ അയ്യർ അയ്യറിൻ്റെ എന്നാ ഭാര്യ ഇവന് ഇവൻ്റെ വീട്ടിലെല്ലാവരും ഭയങ്കര ഹാപ്പി.
വീട്ടിലെ
ആ എല്ലാവരും നല്ലോണം ഹാപ്പി.
അൽഹംദുലില്ലാ. മാഷാ Allah. ഇതിനോടകം സോഷ്യൽ മീഡിയകളായിട്ടുള്ള യൂട്യൂബിലൂടെയും ഫേസ്ബുക്ക്, വാട്സാപ്പ് എല്ലാത്തിലൂടെയും ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ കൗസറിൻ്റെ പാട്ട് ആസ്വദിച്ചിട്ടുള്ളത്. അതിനടിയിൽ ആയിരക്കണക്കിന് കമൻറ്റുകൾ മാഷാ Allah നിങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥന നൽകിക്കൊണ്ടൊക്കെയുള്ള ഒരുപാട് കമൻറ്റുകൾ കണ്ടല്ലോ അല്ലേ?
ഞാൻ കാണില്ല,
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ കുറച്ച് ഇമോഷൻ ആയിപ്പോയി.
മാഷാ Allah.
എല്ലാവർക്കും എല്ലാവരും ദുആ ആക്കുന്ന, പിന്നെ എല്ലാ എത്ര ലക്ഷം ലൈക്സ്, പിന്നെ വ്യൂസ്, ഷെയർ, ഞാൻ കുറച്ച് ഇമോഷൻ ആയിപ്പോയി.
ആ മാഷാ Allah. ഹിന്ദി മേ ഹിന്ദി മേ ബോലോ.
हाँ हिंदी में हाँ हाँ, सब लोग मुझे इतना सब लोग मुझे इतना प्यार किया, इतना सपोर्ट किया। मुझे इतना अच्छा से हिंदी मुझे इतना अच्छा से मलयालम नहीं आते हैं, इसलिए थोड़ा हम हिंदी में बात करते हैं। सब लोग आप सब लोग मुझे बहुत प्यार दिया, मेरे गाने को बहुत प्यार दिया, इसलिए मैं सब मैं आप सब लोगों का शुक्रगुजार हूँ। आप सभी लोग मुझे इसी तरह से प्यार देते रहिए आगे भी, ताकि हम आगे आगे बढ़ पाए। और um, सब लोग अच्छे रहिए, स्वस्थ रहिए। आप लोगों से आप लोगों के लिए दुआ है, आप लोगों से दुआ करते रहेंगे, आप लोगों के लिए दुआ करते रहेंगे। और um, आप लोगों का इतना सारे प्यार, आप लोगों का इतना कमेंट्स, लाइक, शेयर, ये सब देख के थोड़ी इमोशन हो चुके हैं हम। इसी तरह से सपोर्ट बनाए इसी तरह से सपोर्ट बनाए रहिए और आगे इसी तरह से प्यार देते रहिए।
മാഷാ Allah, നമ്മുടെ കൗസർ പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ പാട്ടിനോടുള്ള ആ ഇഷ്ടത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഹബീബായ തങ്ങളെ പേരിലുള്ള മദ്ഹുകൾ ഇനിയും ഒരുപാട് തവണ പാടാനുള്ള അവരുടെ ഒരു പിന്തുണയും അതിനൊക്കെ അതൊക്കെ ആ കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇമോഷണലായി എന്നാണ് അദ്ദേഹം നമ്മോട് പറയുന്നത്. Allah തആല സ്വീകരിക്കട്ടെ. നമ്മുടെ കൗസറിൻ്റെ പാട്ട് വൈറലായതോടുകൂടെ വളരെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് നമ്മുടെ ഹബീബ് റസൂൽ പരിപാടിയുടെ സംഘാടകർ. പരിപാടിയുടെ കൺവീനറായിട്ടുള്ള
ഷബീർ.
ഷബീർക്ക നമ്മോട് നമ്മുടെ കൗസറിൻ്റെ പാട്ടിനെ കുറിച്ചും പരിപാടിയെക്കുറിച്ചും രണ്ട് വാക്ക്.
സെപ്റ്റംബർ പതിനേഴ് ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യുകയും സെപ്റ്റംബർ ഇരുപതാം തീയതി ഖലീൽ തങ്ങൾ ദുആയോടെ കൂടെ സമാപിക്കുകയും ചെയ്ത ഇശൽ വിരുന്ന്, അങ്ങനെ പല പരിപാടികളും വൈവിധ്യമാർന്ന പരിപാടികളോടെ സമാപിക്കുകയും ചെയ്ത ഹബീബെ റസൂൽ പരിപാടിയിൽ നമ്മുടെ നാട്ടുകാരൻ എന്ന് തന്നെ പറയാം, നമ്മളെ മാമു, മലയാളിയായ മാമു പാട്ടുപാടിയതോടുകൂടി ഒരു ബംഗാളിയായി മാറി. അതിഭംഗിയായി ഉള്ള ഗാനം എല്ലാവരും ആസ്വദിക്കുകയും അവനിക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
മാമൂന്നാണ് അവനെ വിളിക്കാറുള്ളത്?
അവന് മാമു തന്നെ ഞങ്ങൾ വിളിക്കാറ്.
വിളിക്കാറ്
ചിലാരെ ചിലാരിങ്ങനെ മാവ് വിളിക്കും.
ആ
എൻ്റെ പേര് കൗസറ.
കൗസർ.
കൗസർ.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, കൗസറ പാട്ട് നല്ല ഹിറ്റായിട്ടുണ്ട്. അടുത്ത വർഷം അവനെ കൊണ്ടൊന്ന് പാടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഹബീബി റസൂൽ പരിപാടിയിലേക്ക് വളരെ സന്തോഷമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബ് റസൂൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Valayam north Kuttikkad Kerala Muslim Jamaat S O S S S F ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തുന്ന വിപുലമായ നബിദിന പ്രോഗ്രാമിൽ ഈ വർഷം ഒരുപാട് അതിഥികൾ നമുക്ക് എത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും വൈറലായ ഹിറ്റായ ഒരു പരിപാടിയായിരുന്നു നമ്മുടെ അതിഥി തൊഴിലാളിയായിരിക്കുന്ന കൗസർ. വളരെ ഗംഭീരമായ ആരെയും കയ്യിലെടുക്കുന്ന ഗാനം ആലപിച്ചുകൊണ്ട് നമ്മുടെ പരിപാടിക്ക് മാറ്റം മാറ്റുകൂട്ടി. അതിലൊരുപാട് കമൻറ്റുകൾ വന്നു. എല്ലാ ആളുകൾക്കും ആശംസ അറിയിക്കുന്നതൊപ്പം Allah സുബ്ഹാനഹു തആല കൗസറിനും അതേപോലെ തന്നെ നല്ല നിലക്ക് കമൻറ്റിട്ട ആളുകൾക്കും ഇതിൻ്റെ പ്രവർത്തകർക്കും ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും Allah വിൻ്റെ റസൂലിൻ്റെ ഹബീബിൻ്റെ ഷഫാഅത്തിന് ഇതെല്ലാം ഒരു നിമിത്തമാക്കി തെരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ
ആമീൻ.
ആമീൻ.
എല്ലാവിധ ആശംസകളും.
അൽഹംദുലില്ലാ, നമ്മുടെ പാട്ട് പാടി ഇത്ര ഹിറ്റാക്കിയ നമ്മുടെ കൗസറിന് muhsin palazhi ചാനലിൻ്റെ ഒരു ഉപഹാരം നൽകുകയാണ്.
नजर रोज ये मुस्तफ़ा ढूंढती है, दयारे रसूल खुदा ढूंढती है. ഇതിന്റെ മീനിങ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മീനിങ് ആ मुबारक हो तुम सबको हज का महीना, मुबारक हो तुम सबको हज का महीना, न थी मेरी किस्मत के देखूं मदीना, मदीने वालों से, मदीने वालों से मेरा सलाम कहना, मदीने वालों से मेरा सलाम कहना। हटा मेरे गम से समंदर का पसीना, हटा मेरे गम से समंदर का पसीना, न थी मेरी किस्मत के देखूं मदीना, मदीने वालों से, मदीने वालों से मेरा सलाम कहना, मदीने वालों से मेरा सलाम कहना, सलाम कहना।
ആ മദീനയിൽ ചെന്നുകൊണ്ട് ആ പച്ചക്കുപ്പകരികെ നിന്നുകൊണ്ട് സലാത്തും സലാം പറയാൻ Allah തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഇത്രയും സമയം നമ്മുടെ പാട്ടനുഭവങ്ങളും ജീവിതാനുഭവങ്ങളും പങ്കുവെക്കാൻ തയ്യാറായ പ്രിയപ്പെട്ട കൗസറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പരിപാടിയുമായിട്ട് സഹകരിച്ച, ഈ കൂടിക്കാഴ്ചയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയ ഈ നാട്ടിലെ ദീനി സ്നേഹികളെയും പ്രവർത്തകരെയൊക്കെ നമ്മൾ ഈ സമയം നന്ദിയോടെ സ്മരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.